ഹസ്ബൻഡ് എന്ത് പറയുന്നു? സുഖല്ലേ?
ഹസ്ബൻഡിന് സുഖം തന്നെ.
സുഖം തന്നെ. ആളെവിടെയാണ് പഠിച്ചത്? അതൊക്കെ ഓർമ്മയുണ്ടോ?
KVയിലാ പഠിച്ചത്.
KVയിലാണ് പഠിച്ചത്. ആ, ഇപ്പോ ആള് ഇപ്പൊ ലീവ് ഇല്ലല്ലേ?
ലീവ് കിട്ടിയില്ല എന്ന് പറഞ്ഞ്.
കിട്ടിയില്ല. എന്ന് കാണാൻ പറ്റും നമുക്ക്?
അറിയില്ല.
പിന്നെ
എവിടെ? ദുബായിലല്ലേ?
അല്ല, യൂണിയൻ ബാങ്കിലെ മാനേജർ,
ദുബായിലല്ല, ബാങ്കില് ഇവിടെ നോർത്ത്.
യൂണിയൻ ബാങ്കിൽ.
കർണാടക.
മേഘനയ്ക്ക് ഹാപ്പി ജാം ആണോ ഇഷ്ടം, അതോ പീനട്ട് ബട്ടർ ആണോ ഇഷ്ടം, അതോ പിക്കിൾസ് ആണോ ഇഷ്ടം, സോസസ് ആണോ ഇഷ്ടം?
എല്ലാം ഇഷ്ടം.
എല്ലാം ഇഷ്ടം. എല്ലാം കൂട്ടി കുഴച്ച് കഴിക്കും.
പീനട്ട് ബട്ടർ കുറച്ചുകൂടി ഇഷ്ടം.
ഇഷ്ടം. ഡയറ്റൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, വെറുതെ എടുത്ത് കഴിക്കും പീനട്ട് ബട്ടർ.
ആ,
അത് ഡയറ്റ് ചെയ്യുന്നവർ മാത്രമാണോ പീനട്ട് ബട്ടർ കഴിക്കുന്നത്?
അങ്ങനെയല്ല, അതിലൊരു പ്രോട്ടീൻ കണ്ടന്റ് കൂടെയല്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ഉവ്വ.
എന്താ മഞ്ജരിക്ക് ഒരു വിഷമം പോലെ? ഡയറ്റ് എന്നൊക്കെ പറയുമ്പോ എന്തോ ഒരു വിമിഷ്ടം പോലെ.
ഈ ഡയറ്റിനോട് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല,
ഇല്ല, തിന്നുന്ന കിട്ടുന്നൊക്കെ ഞാൻ കഴിക്കും, ഇഷ്ടമുള്ളത് കഴിക്കുക.
തിന്ന ഒരൊറ്റ ചിന്തയുള്ളൂ.
അതെ.
ഓക്കെ, വേണു ചേട്ടനോ?
ഞാൻ കഴുത്തിൻ്റെ എക്സസൈസ് ചെയ്യാറുണ്ട്.
അതായത് കഴുത്തിന്ന് ഫുഡ് ഇറക്കി പോകാനുള്ള എക്സസൈസ് ആണോ?
അതല്ല, ഇവിടെ വരെ വരുമ്പോൾ
ഓ അങ്ങനെ. ഞാൻ വിചാരിച്ചു ഇറക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴുത്തെടുത്ത് ഫുഡ് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. ശരി, അപ്പൊ മേഘന ഇപ്പൊ പോവാറുണ്ടോ ഹസ്ബൻഡിന്റെ അവിടേക്കൊക്കെ പോവാറുണ്ടോ?
കർണാടക രണ്ടാഴ്ച പോയി നിന്നു കല്യാണം കഴിഞ്ഞിട്ട്.
ആ, കല്യാണം കഴിഞ്ഞിട്ട്.
ആ, അതിനുശേഷം പിന്നെ ഞാൻ പഠിക്കുവാണല്ലോ, അപ്പം പിന്നെ ഓ
ആ ആ, കന്നഡ കൊത്തി തുടങ്ങിയോ? കന്നഡ ഒരു മിനിറ്റ്, കന്നഡ കൊത്തി തുടങ്ങിയോ?
ഒരു ചെറിയ എററാണ്, ടെക്നിക്കൽ എറർ. ഒരു 3 മിനിറ്റ്സ് തന്നെ. Okay, ready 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 ready. Okay okay.
മേഘന പേടിച്ചു പോയോ?
വാ,
മേഘന
ഏ ഇല്ല.
പേടിയില്ലേ? ഇരുട്ട് എല്ലാം കൂടെ പവർ പോയപ്പോ.
ഞാൻ കമ്പനി കൊടുത്തായിരുന്നു. തുടങ്ങാം ചേച്ചി.
അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകാറുണ്ടോ?
ആ,
ഇടക്ക്
അങ്ങനെ ഒക്കെ ശീലമുണ്ടോ?
ഇടക്ക് ഇടക്ക് പവർ കട്ടൊക്കെ ഉണ്ടാവുമ്പോ.
പോവാറുണ്ട്, ഉണ്ടാവും. ആ, അതാ പേടിയില്ലാത്ത.
അല്ല, നമ്മൾ പറഞ്ഞു വന്നത് കന്നഡ കൊത്തിയോ?
ഇല്ല, കന്നഡ കൊത്തില്ല
ഗൊത്തില്ല,
കൊത്തില്ല, കൊത്തില്ല.
കൊത്തില്ല കൊത്തില്ല.
ഗൊത്തില്ല,
ഹസ്ബൻഡ് കൊത്തിയോ?
ആ, ഹസ്ബൻഡിന് കുറച്ച് കുറച്ച് അറിയാം.
ഇപ്പൊ ചിലപ്പോ ഹസ്ബൻഡ് കണ്ടോണ്ടിരിക്കുകയായിരിക്കും.
കുറച്ചൊക്കെ ഒത്തു.
ആ,
അപ്പൊ കന്നഡയൊക്കെ പഠിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ച്
കന്നഡ പഠിച്ചോ കണ്ണേട്ടാ?
പഠിച്ചു കാണോ?
പഠിച്ചോ?
കണ്ണടയുണ്ടോ കണ്ണേട്ടാ?
കണ്ണേട്ട കണ്ണേട്ടാന്നാണോ വിളിക്കാറ്?
ആ, കണ്ണേട്ടാന്ന് വിളിക്കും.
ആണോ?
ആ, കന്നഡ പഠിച്ചോ കണ്ണേട്ടാ?
ഒന്നുകൂടി ഒന്ന് ചോദിച്ചേ.
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತುಂಟು.
അയ്യോ,
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಗೊತ್ತುಂಟು.
കണ്ണേട്ടാ
ചോദിക്ക്. കണ്ണേട്ട എന്ന് വിളിച്ച കാര്യമില്ല, എന്തെങ്കിലും ചോദിക്കണം, എന്നാലേ മറുപടി വരുള്ളൂ.
ആ, എന്താ ഇങ്ങോട്ട് നോക്കിക്കോ.
എന്തെങ്കിലുമൊക്കെ ചോദിക്ക.
എന്താ ചോദിക്ക?
എന്തെങ്കിലും ചോദിക്കുന്നു നിങ്ങളല്ലേ.
ഞാൻ നല്ല പാട്ടുകാരിയാണോ നോക്കിയോ.
ഞാൻ നല്ല പാട്ടുകാരിയാണോ കണ്ണേട്ടാ?
ആ, മോശമില്ല, നന്നായിട്ട് പാടുന്നുണ്ട്.
ഇത് കണ്ണേട്ടന്റെ ശബ്ദമാണോ? അല്ല, സാധാരണ ഫോൺ വിളിക്കുമ്പോഴൊക്കെ എന്താ പറയാറ്?
എന്താപ്പ സാധാരണ പറയുന്നത്?
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുന്നു, കണ്ണേട്ട ആഗ്രഹിക്കുന്നുണ്ട് അത് കേൾക്കാൻ.
I love you കണ്ണേട്ടാ.
I love you too.
ആഹാ, അതാരാ അത്?
അതെന്താ സംഭവം? ഈ ഓർക്കസ്ട്രക്കാരനെ എല്ലാരും ഒന്ന് ഓടിപ്പോയി നോക്കിട്ട് വന്നേ. ചെല്ല്, നടന്നു പോയിട്ട് നോക്കിട്ടോ.
Super super.
ഇതാരാ ഓർക്കസ്ട്രയിൽ കേറിയിരിക്കുന്നത്? കണ്ണേട്ടാ ഇങ്ങ് വന്നേ, അടുത്ത് വന്നേ.
ഞാനും ഞെട്ടിയിരിക്കുക.
നിങ്ങൾ അറിഞ്ഞില്ല?
ഇല്ല.
ആഹാ, നിങ്ങൾക്കും സർപ്രൈസ് ആയിരുന്നോ?
അതെ,
ദാ കണ്ണേട്ടൻ ഇതാ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളായി, നിങ്ങളുടെ സ്റ്റേജായി.
വിദേശത്തുള്ള ഭർത്താക്കന്മാർക്ക് സൗജന്യമായിട്ട് ഭാര്യ എടുത്ത് എത്തണമെങ്കിൽ മ്യൂസിക്കൽ വൈഫ്സ്.
ആ ബൈ. സർപ്രൈസ് ആയോ?
ഹായ്.
അപ്പൊ വിളിച്ചായിരുന്നോ? ഇന്ന് ഫോൺ വിളിച്ചായിരുന്നോ? അതെയോ?
ഫോൺ വിളിച്ചു, അർജന്റായിട്ട് ഓഫീസിൽ പോണം, അതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല, കിട്ടിയില്ല പറഞ്ഞായിരുന്നു.
ആ, കിട്ടിയിട്ടില്ല. ആഹാ, കൊറേ നുണ പറഞ്ഞു, പക്ഷെ സക്സസ് ആയി.
അതെ.
ഹാപ്പി ആയല്ലോ.
ഓ
അല്ല, എന്നാ വന്നേ അത് പറയൂ.
സാർ, ഇന്നലെ രാവിലെ എത്തി സാർ.
എവിടെ
ഇന്നലെ രാവിലെ എത്തി. എവിടെയായിരുന്നു?
എറണാകുളത്ത് ഇന്നലെ രാവിലെ എത്തി.
ആണോ?
ആ,
അപ്പൊ പിന്നെ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു.
ഓ, ഒളിവിൽ താമസിക്കായിരുന്നു. ഇദ്ദേഹവും ഒളിവിൽ താമസിക്കായിരുന്നു.
എല്ലാവരും ഒളിവിലാണല്ലോ.
അതെ, പക്ഷെ ഈ ഒരു മുഹൂർത്തം നമുക്ക് ഇങ്ങനെ കുറച്ചൊക്കെ ഒളിവിൽ താമസിച്ച് കുറച്ച് സർപ്രൈസ് ഒക്കെ ആക്കിയാലേ രസമാവുള്ളൂ, മെമ്മറബിൾ ആവുള്ളൂ, അല്ലേ?
ഒരു മെമ്മറബിൾ, വെരി മെമ്മറബിൾ.
കണ്ണേട്ടനോട് അതേ ക്യാമറ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പൊ നേരിട്ട് കിട്ടിയിട്ടില്ലേ? എന്തേ വേണമെങ്കിൽ പറഞ്ഞോളൂ.
കിട്ടി.
I, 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 I.
നാണം വന്നിട്ട് ഞങ്ങൾക്ക്.
മേഘനയ്ക്ക് ഭയങ്കര നാണം.
അതിലും കൂടുതലാണ് അവിടെ ഒരാൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.
പോട്ടെ.
അമ്മയ്ക്ക് സർപ്രൈസ് ആയിരുന്നോ? എല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നോ? എന്നാ വന്നേ, എല്ലാരും വന്നേ, ഫുൾ ഫാമിലി വന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അല്ല, അതെ
ഫുൾ ഫാമിലി വന്നേ, എല്ലാരും വാ, അനിയനും അച്ഛനും എല്ലാരും വാ. ഇതാ ഒരു കുടുംബ ചിത്രം സെറ്റ് ആയിട്ടുണ്ട്.
അതെ.
ഒരു ചെറിയ ക്ലിക്ക് എടുത്തോളൂ കേട്ടോ.
അപ്പൊ എനിക്കൊരാഗ്രഹമുണ്ട്, അവൻ നന്നായിട്ട് പാട്ട് പാടും.
ആ.
അതെ.
പക്ഷെ പാട്ട് പാടാൻ ഭയങ്കര മടിയാ.
ആഹാ,
ഒരു രണ്ട് വരി പാടിക്കണം,
പാട്ടങ്ങനെ പാടുമൊന്നുമില്ല. അത്
അത് വെറുതെ പറയുന്ന, നല്ലോണം പാടും.
പാടും അല്ലേ?
രണ്ട് വരി പാടി കേൾക്കണം എന്ന് അതിയായ ആഗ്രഹം.
ആഗ്രഹമുണ്ട്.
ഞങ്ങൾക്കും
എന്തായാലും കണ്ണേട്ടൻ പാടിയിട്ടേ ഇവിടുന്ന് ഞങ്ങൾ വിടും. ഇത് എന്റെ വാക്ക്, വാക്കിന് വിലയില്ലാത്തവനാണെങ്കിലും ഇതുപോലുള്ള വാക്ക് ഞാൻ പാലിക്കും കേട്ടോ. അച്ഛൻ എന്താണ് പറയാനുള്ളത്?
flowers TV ഇതുപോലത്തെ ഒരു പ്രോഗ്രാം നടത്തിയതിൽ അധികം സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് മകൾക്കും ഇവിടെ പങ്കെടുക്കാൻ പറ്റി. അതുകൊണ്ട് എല്ലാവർക്കും ഫ്ലവേഴ്സ് ടിവിക്ക് പ്രത്യേകിച്ച് നന്ദി പറയുന്നു.
ശരി, എന്താണ് ബ്രദറിന് പറയാനുള്ളത്? അളിയൻ വന്നിട്ടുണ്ട്, അളിയൻ പേടിച്ച് നിൽക്കുവാണ്.
പാവാ കുഞ്ഞ്.
അതെ, എനിക്കൊന്നും പറയാനില്ല അല്ലേ?
നല്ല സന്തോഷം.
എത്രയല്ലേ പഠിക്കുന്നേ?
ഒൻപതില്.
9-ല്. ഏത് സ്കൂളിലാ? ചേച്ചി പഠിച്ച സ്കൂളിലല്ലല്ലോ പഠിച്ചത്?
അല്ല.
അമ്മ പഠിപ്പിച്ച സ്കൂളിലല്ലല്ലോ പഠിച്ചത്?
അല്ല.
അല്ല. ശരി, അപ്പൊ എന്തായാലും ഫാമിലി അവിടെ ചെന്നിരുന്നോളൂ. കെട്ടിയവനും കെട്ടിയവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും.
ഇപ്പോഴും ആ അന്താളിപ്പ് മാറിയിട്ടില്ല.
അതെ, ആൾക്ക് എന്താ പറയണ്ടേന്നാണ്.
കോളേജിലെന്തോ റാഗിങ്ങിന് വന്ന പോലെയാണ് നിൽക്കുന്നത്, ടെൻഷൻ അടിച്ചിട്ട്.
ഒരു പാട്ട് അമ്മയുടെ ആഗ്രഹമാണ്.
അല്ല, അമ്മ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ പാട്ട് പാടിയിട്ടൊന്നുമില്ല ഇതുവരെ. ഇത് ആദ്യമായിട്ടൊരു സ്റ്റേജാണ്. വീട്ടിൽ നിന്ന് ചെറുതായിട്ട് മൂളിപ്പാട്ട് പാടുന്നേ ഉള്ളൂ.
ഒരു രണ്ടുപേര് ഇത്ര മതി.
രണ്ടുപേരും.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ കടത്തുവെള്ളം യാത്രയായി യാത്രയായി കടലിൽ നീ മാത്രമായി.
മുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാ
കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
കടത്തുവെള്ളം യാത്രയായി യാത്രയായി കടലിൽ നീ മാത്രമായി.
ഹായ്.
ആഹാ, കലക്കി. അമ്മയുടെ ആഗ്രഹം കഴിഞ്ഞല്ലോ, ഇനി എന്തെങ്കിലും ആഗ്രഹം?
ആ, സന്തോഷായി.
ദേ ഇപ്പൊ ഇവരെ യാത്രയാക്കാൻ പോവാ, അതിനു മുമ്പ് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
വേണ്ട വേണ്ട, കഴിഞ്ഞു.
ആ,
എടുക്കണം.
ഓക്കെ.